അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. THARBIYA MEDIAയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അൽഹംദുലില്ലാ, ദുൽഹജ്ജ് മാസത്തിൻ്റെ അവസാനത്തെ സമയത്താണ് നാം ഉള്ളത്. മുഹറമാകുന്ന ഇസ്ലാമിക് കലണ്ടറിൻ്റെ ആദ്യ മാസത്തിലേക്ക് പ്രവേശിക്കാനിരിക്കുകയാണ് നാം. ഗൾഫ് നാടുകളിൽ മുഹറം ഒന്നായി മാസം കണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാ ഇന്ന് രാത്രി ആകാശസീമയിൽ മുഹറത്തിൻ്റെ പൊന്നമ്പളി ഉയരുമ്പോൾ പ്രിയപ്പെട്ടവരെ, ആ പുതുവത്സരത്തിലേക്ക് ഇസ്ലാമിക് കലണ്ടർ പ്രകാരം നാം പ്രവേശിക്കുകയാണ്. നല്ല ചിന്തകളും നല്ല സ്വഭാവവും നല്ല പ്ലാനിങ്ങോടുകൂടിയും നാം പുതുവർഷത്തെ വരവേൽക്കണം. പുതുവർഷം നമ്മളിലേക്ക് കടന്നു വന്നാൽ ആകാശസീമയിൽ ആ പൊന്നമ്പളി ഉയരുമ്പോൾ, പ്രത്യേകമായിട്ട് നിലാവ് കാണുമ്പോൾ പറയൽ സുന്നത്തുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് മൂന്ന് പ്രാവശ്യം നാം പറയൽ പ്രത്യേകം സുന്നത്താണ്. അത് കഴിഞ്ഞാൽ മാസപ്പിറവി കാണുമ്പോഴുള്ള ദുആ, ആ ദുആ എല്ലാവർക്കും അറിയാം. ആ ദുആ നാം ചൊല്ലുകയും അതുപോലെ തന്നെ തബാറക സൂറത്ത്, സൂറത്തുൽ മുൽക്ക്, അത് എല്ലാ ദിവസവും നമ്മൾ ഓത ഓതുന്നതാണ്. രാത്രിയാണ് കൂടുതലും ഓതാറുള്ളത്. എന്നിരുന്നാലും മാസപ്പിറവി കാണുന്ന അന്നത്തെ രാത്രി സൂറത്തുൽ മുൽക്ക് ഓതണം. സൂറത്തുൽ മുൽക്ക് നമുക്കറിയാം, നമ്മുടെ ജീവിതം ശാശ്വതമായ ജീവിതമല്ല. ചുരുങ്ങിയ ഒരു ആയുസ്സാണ് നമുക്ക് ഈ ദുനിയാവിൽ, ഈ ലോകത്ത് നമുക്കുള്ളൂ. ആ ദുനിയാവിൽ നിന്ന് നാം വിട പറഞ്ഞ് നമ്മൾ ആദ്യമായി കൊണ്ടുപോയി വെക്കുന്നത് ഖബറാകുന്ന ഇരുട്ടറയിലേക്കാണ്. ആ ഖബർ എന്ന് പറയുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൽ ഖബറു അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ. ആഖിറ ലോകത്തേക്കുള്ള ആദ്യത്തെ വീട് അത് ഖബറാകുന്നു. ആ ഖബറിൽ വിജയിച്ചാൽ നമുക്ക് പിന്നീടുള്ള എല്ലാ ഭാഗത്തും വിജയം ഉണ്ടാവുകയും സുഖലോക സ്വർഗത്തിൽ നമുക്ക് പ്രവേശിക്കാൻ സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് ആ ഖബറിൽ നമുക്ക് വിജയിക്കണം. ഖബറിലേക്ക് പോയ ആളുകളുടെ അവസ്ഥ നമുക്കറിയില്ല. പക്ഷേ മഹാന്മാർ കിതാബുകളിൽ ഓരോ ഖബറാളികളുടെയും കഠിനമായ ശിക്ഷ അനുഭവിക്കുന്നത് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഖബറിൽ തീ കത്തിക്കപ്പെട്ടതും വലിയ വലിയ പാമ്പുകൾ ഖബറ ഖബറാളിയെ ചുരുട്ടിയിട്ട് നെറ്റിയിലേക്ക് കുത്തുന്നതടക്കം ഒരുപാട് പേടിപ്പിക്കപ്പെടുന്ന ഒരുപാട് ചരിത്രങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ ആ ഖബറിൽ നമുക്ക് രക്ഷപ്പെടണം. അതിനാണ് മാസപ്പിറവി കാണുമ്പോഴും എല്ലാ ദിവസവും പുതുവത്സരത്തിൻ്റെ ജീവിതത്തിൻ്റെ പുതിയ കാലത്തേക്ക്, പുതിയ വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ നമുക്കൊരു മാറ്റമുണ്ടാകണം. ഖബറാകുന്ന മണ്ണറയിൽ നമുക്ക് വിജയിക്കാൻ സാധിക്കണം. അതിനെ ഇന്ന് മുതൽ, ഇന്ന് രാത്രി മുതൽ എല്ലാ എൻ്റെ ശബ്ദം ശ്രവിക്കുന്നവരും സൂറത്തു തബാറക, സൂറത്തുൽ മുൽക്ക് അത് എല്ലാവരോടും എപ്പോഴും ഓതാൻ പറയുന്നതാണ്. മദ്രസയിൽ വിദ്യാർത്ഥികൾക്ക് അത് കാണാതെ നമ്മൾ പഠിപ്പിക്കുന്നു. എന്തിനു വേണ്ടിയാണ്? അവരുടെ നടത്തത്തിലും അവരിരുത്തത്തിലും അവരുടെ എല്ലാ സമയത്തും അവർ മറക്കാതെ എന്നും രാത്രിയിൽ അല്ലെങ്കിൽ പകൽ ഈ സൂറത്ത് ഓതിക്കിട്ടാൻ വേണ്ടിയാണ്. എന്താണ് ആ സൂറത്തിൻ്റെ മഹത്വം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, മൻ ഖറഅ തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക്, ആരെങ്കിലും തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് എന്ന് തുടങ്ങുന്ന സൂറത്തുൽ മുൽക്ക് മുപ്പതായത്തുകളുള്ള സൂറത്ത് കുല്ല ലൈലത്തിൻ എല്ലാ രാത്രിയും ഓതിയാൽ മനഅഹുല്ലാഹു ബിഹാ മിൻ അദാബിൽ ഖബർ, അതേ കഥ ഖബറിലെ അദാബിനെ തൊട്ട് അള്ളാഹു അവനെ തടയുന്നതാണ്. ഖബറിൽ അവനക്ക് സന്തോഷകരമായ അവസ്ഥയായിരിക്കും. അതുകൊണ്ട് തബാറക സൂറത്ത് പുതുവത്സരത്തിലേക്ക് കാലുവെക്കുന്ന എൻ്റെ മുഅ്മിനീങ്ങളോട് സഹോദരങ്ങളോട് ഓതാൻ വേണ്ടി ആഹ്വാനം ചെയ്യുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ മാസത്തിൻ്റെ തുടക്കമായതുകൊണ്ട്, വർഷത്തിൻ്റെ തുടക്കമായതുകൊണ്ട് സൂറത്തുൽ ഫതഹ്, ഫതഹ് എന്ന് പറയുമ്പോൾ വിജയമാണ്. നമ്മുടെ ജീവിതത്തിൽ വിജയം ലഭിക്കാൻ സൂറത്തുൽ ഫതഹ് ഇന്ന് രാത്രി മാസം കണ്ടാൽ എല്ലാവരും ഓതി തീർക്കണം. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഫതഹ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ഇമാം ഷറവാനിയെ പോലുള്ള മഹാന്മാർ രേഖപ്പെടുത്തുന്നത് കാണാം. നമുക്ക് പുതുവത്സരം വരുമ്പോൾ new year new year happy new year നമ്മൾ പറയാറുണ്ട്. അങ്ങനെ പറയാതെ ഇസ്ലാമിക് കലണ്ടർ പുതുവത്സരമായി നമ്മൾ ആഘോഷിക്കുമ്പോൾ ആ ഹാപ്പി ന്യൂ ഇയറിന് പകരം നാം ഒരു പുതുവത്സരാശംസ കൈമാറൽ പ്രത്യേകം സുന്നത്താണ്. എന്താ പറയേണ്ടത്? തഖബ്ബലല്ലാഹു മിൻകും അഹ്യാകുമുല്ലാഹ് ലിഅംസാലിഹി കുല്ല ആമിൻ വഅൻതും ബിഖൈർ എന്ന് പറയുന്ന മഹത്തായൊരു ദുആ. നിങ്ങളിൽ നിന്ന് കഴിഞ്ഞ വർഷം കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്ന് സ്വീകരിച്ചത് നിങ്ങൾ സന്തോഷത്തോടെ ജീവിച്ചതുപോലെ വരും വർഷത്തിൽ സന്തോഷത്തോടെ ഹൈറായിട്ട് നല്ല രൂപത്തിലുള്ള ജീവിതം അള്ളാഹു നിങ്ങൾക്ക് പ്രദാനം ചെയ്യട്ടെ എന്ന അർത്ഥതലങ്ങൾ ഉൾക്കൊള്ളുന്ന ദുആ ഒരു പുതുവത്സര ആശംസയായി നമ്മൾ കൈപിടിക്കാൻ കഴിയുമെങ്കിൽ ഹസ്തദാനം ചെയ്ത് ആ കൂട്ടുകാരോട്, അയൽവാസികളോട്, സഹപാഠികളോട്, അതുപോലെ വീട്ടുകാരോട്, കുടുംബക്കാരോട്, നാട്ടുകാരോട്, മഹല്ല് നിവാസികളോട്, എല്ലാവരോടും നമ്മൾ ഈ ഒരു സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് നമ്മൾ ആശംസ കൈമാറൽ പ്രത്യേകം സുന്നത്താണെന്ന് മഹാന്മാർ പറയുകയാണ്. ഒരുപാട് നല്ല ഈ വർഷത്തെ നല്ല ഒരു വർഷമാക്കി മാറ്റാൻ മഹാന്മാർ ഒരുപാട് നന്മകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ആ നന്മകളിൽ പെട്ടതാണൊന്ന് നൂറ്റി പതിമൂന്ന് വട്ടം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഒരേ ഹറഫിൽ ബാ അലിഫ് ബി സ് മീ അങ്ങനെ ബാ സീന് മീം ഇങ്ങനെ ഓരോ ഹറഫാക്കിയിട്ട് നമ്മളൊരു വെള്ള കടലാസിൽ നൂറ്റി പതിമൂന്ന് പ്രാവശ്യം എഴുതി അത് നമ്മളെ പോക്കറ്റിലോ അതല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ അകത്തളങ്ങളിൽ അലമാരിയിലോ അല്ല കുപ്പിയിലോ പാത്രത്തിലോ എവിടെ വേണമെങ്കിലും എടുത്തു വെച്ചാൽ വെറുക്കപ്പെടുന്ന രോഗങ്ങളോ പ്രയാസങ്ങളോ ആ വർഷം അവനക്ക് കാണുകയില്ലെന്ന് മഹത്തുക്കൾ പറയുന്നത് കാണാം. ഇത് മെൻസസുള്ള സ്ത്രീകൾക്ക് പോലും അത് എഴുതാവുന്നതാണ്. കാരണം ബിസ്മി ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ഒരു ദിക്റാണെന്നുള്ള നിലക്കിൽ ചെയ്യാവുന്നതാണ്, അതിന് വിരോധമൊന്നുമില്ല. മുഹറം നമ്മളിലേക്ക് വന്നു. ഈ മുഹറം മാസത്തിൽ തൗബ ചെയ്യാൻ നമ്മൾ മറക്കരുത്. അള്ളാഹുവേ, കഴിഞ്ഞു പോയ വർഷത്തിൽ ഓരോ ദിവസങ്ങളും എന്നിൽ നിന്നൊരു ധാരാളം തെറ്റുകൾ വന്നു പോയിട്ടുണ്ട്, നീ പുറത്തു തരണേ എന്ന പ്രത്യേകമായി തൗബ ചെയ്യണം. അതുപോലെ തന്നെ മുന്നൂറ്റി പതിമൂന്ന് ആയത്തുൽ കുർസി മഹത്തുക്കൾ പറയുകയാണ്. നമ്മൾ ഓരോ വീടുകളിലും ശൈത്താന്റെ ഷർറുകളും പ്രയാസങ്ങളും നമുക്ക് അനുഭവിക്കപ്പെ അനുഭവിക്കാറുണ്ട്. പല വീടുകളിലും പ്രതിസന്ധിയുടെ തീച്ചൂളയിലൂടെ മുന്നോട്ട് പോവുകയാണ് ശൈത്താനിയത്വം പൈശാചിക ഉപദ്രവങ്ങളെ കൊണ്ട്. എന്നാൽ വരുന്ന വർഷം പിശാച് നമ്മളിലേക്ക് അടുക്കാതിരിക്കാൻ, നമ്മുടെ വീട്ടിലേക്ക്, നമ്മുടെ ബിസിനസ് സ്ഥാപനങ്ങളിലേക്ക്, വാഹനങ്ങളിലേക്ക് അടുക്കാതിരിക്കാൻ മുന്നൂറ്റി പതിമൂന്ന് ആയത്തുൽ കുർസി ബിസ്മിയോടുകൂടെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം എന്ന രൂപത്തിൽ ആയത്തുൽ കുർസി ഓതി തീർക്കാൻ ശ്രമിക്കണം. ഇന്ന് രാത്രിക്ക് മുമ്പായിട്ട്, മഗ്‌രിബിന് മുമ്പായിട്ട്, നാളെ ഇന്ന് മാസം കാണുകയാണെങ്കിൽ നാ ഇന്ന് രാത്രി മുതൽ നാളെ മഗ്‌രിബ്, ഇന്ന് മഗ്‌രിബ് മുതൽ നാളെ മഗ്‌രിബ് വരെ ഓതി തീർക്കാൻ നാം ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അങ്ങനെ ഓതിയാൽ ഒരു വർഷം ശൈത്താൻ നമ്മളെ ഉപദ്രവിക്കില്ല. മറ്റൊന്ന്, അതുപോലെ തന്നെ വെറുക്കപ്പെടുന്ന കാര്യങ്ങൾ കാണാതിരിക്കാൻ മഹത്തുക്കൾ പറഞ്ഞത് കാണാം. മുഹറം ഒന്ന് മുതൽ പത്തു വരെ തൗബ സൂറത്തിലെ ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ എന്ന് തുടങ്ങുന്ന ആ ആയത്ത്, ആ ആയത്ത് രണ്ടായത്തുകൾ ഏഴ് വീതം ഒരാൾ എല്ലാ ദിവസവും മുഹറം ഒന്ന് മുതൽ പത്ത് വരെ ഓതിയാൽ വെറുക്കപ്പെടുന്ന കാര്യങ്ങൾ കാണുകയില്ല എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നന്മകളൊക്കെ ചെയ്ത് പുതുവത്സരത്തെ നല്ല ചിന്തയോടുകൂടി, നല്ല പ്ലാനിങ്ങോടുകൂടി അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി ഇബാദത്തിലായി ഒരാളെയും വെറുപ്പിക്കാത്ത, ഒരാളെയും നാവ് കൊണ്ട് ശരീരം കൊണ്ട് മനസ്സുകൊണ്ട് വേദനിപ്പിക്കാത്ത നല്ലൊരു വർഷമായി അള്ളാഹു ഈ വർഷത്തെ നമുക്ക് പ്രദാനം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്ത് THARBIYA MEDIA ഒരുപാട് നന്മകൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഇതിൻ്റെ ഇത് ഷെയർ ചെയ്യുകയും ബെൽ ബട്ടൺ അമർത്തിയ നോട്ടിഫിക്കേഷനായിട്ട് ഞാൻ ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയും ചെയ്യും. നന്മയാണ് ഉദ്ദേശിക്കുന്നത്. മൻ ദല്ല അലാ ഖൈരിഹി ഫലഹു അജ്റു മിസ്ലു ഫാഇലിഹി എന്നല്ലേ? അതായത് ഒരു നന്മ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുമ്പോൾ നിങ്ങൾ ആർക്കൊക്കെ ഇത് ഷെയർ ചെയ്യുന്നു, ആരൊക്കെ കാണുന്നുവോ അവർക്കൊക്കെ വലിയ ഗുണമാണ്. അതുകൊണ്ട് നന്മയിൽ അധിഷ്ഠിതമായ ജീവിതമാണ് നമുക്ക് വിജയം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഖൈർ പ്രദാനം ചെയ്യുമാറാകട്ടെ. പുതുവത്സരാശംസകൾ. തഖബ്ബലല്ലാഹു മിൻകും അഹ്യാകുമുല്ലാഹു ലിഅംസാലിഹി കുല്ല ആമിൻ വഅൻതും ബിഖൈർ. വഅസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.